The ജേർണലിസ്റ്റിലേക്ക്. ഒരു കാലത്ത് കേരളത്തിലെ നട്ടെല്ലുള്ള ചങ്കൂറ്റമുള്ള പൊതുപ്രവർത്തകനും രാഷ്ട്രീയക്കാരനും ജനപ്രതിനിധിയുമായിരുന്നു പൂഞ്ഞാർ എം എൽ എ ആയിരുന്ന പി.സി ജോർജ്ജ്. നിസ്സംശയം പറയാൻ സാധിക്കും, അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചതിന്റെ പേരിൽ തന്നെയാണ് ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ പൂഞ്ഞാറുകാർ വിജയിപ്പിച്ചു കയറ്റിയത്. അതിനുശേഷം ഒരു എം എൽ എ എന്ന നിലയിൽ പൂർണ്ണമായും തന്റെ വോട്ടർമാർക്ക് തൃപ്തിയാകുന്ന വിധത്തിൽ തന്നെയായിരുന്നു പൂഞ്ഞാർ സിംഹം എന്നറിയപ്പെട്ട പി.സി ജോർജ്ജ് ഇടപെട്ടിരുന്നത്. എന്ത് പ്രശ്നം വന്നാലും എവിടെ ആരുടെ എന്ത് കുഴപ്പമുണ്ടെങ്കിലും അവിടെയൊക്കെ ഓടിപ്പാഞ്ഞെത്തുന്ന പി.സി ജോർജ്ജ് സാധാരണക്കാരുടെ കയ്യടിക്കൊപ്പം പുതിയ ജനറേഷൻ പിള്ളേരുടെ കയ്യടിയും ഒരുപാട് വാങ്ങിക്കൂട്ടിയിരുന്നു. ജനങ്ങൾക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും ധൈര്യത്തോടു കൂടി വിളിക്കാവുന്ന ഒരു ജനപ്രതിനിധിയും നേതാവുമായിരുന്നു പി.സി ജോർജ്ജ്. ആ പി.സി ജോർജ്ജ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയെ പോലെ, ഒരു അഭയാർത്ഥിയെ പോലെ, ഒരു അശരണനെ പോലെ തളർന്നു കുത്തി ചെന്ന് കയറിയത് ബി ജെ പി പാളയത്തിലേക്കാണ്. ഇത്രയും നാൾ അവിഹിതമായിരുന്നു, ഇപ്പോൾ വിവാഹിതരായി എന്നാണ് P C George B J പിയിലേക്ക് പോയപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്തിട്ട കമന്റ്. അതിൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇത്രയും നാൾ P C George B J പിയിൽ അല്ലായിരുന്നോ അപ്പോ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. സത്യമാണ്, പി സി ജോർജിനെ സംബന്ധിച്ച് അദ്ദേഹം എന്ന് ബി ജെ പി ബാന്ധവം ആരംഭിച്ചോ അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് പോകണം, അതായത് മകനെ കേന്ദ്രത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുക, തന്റെ കാലം കഴിഞ്ഞു, തനിക്കുണ്ടാക്കാവുന്നത് ഉണ്ടാക്കി, എറിഞ്ഞു തോറ്റു, ഇനി അധികം കളിക്കാൻ നിൽക്കണ്ട, പക്ഷേ മകന്റെ ഭാവി സുരക്ഷിതമാവുക, ഷോൺ ജോർജിനെ രാഷ്ട്രീയത്തിൽ കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടി ബി ജെ പിയുടെ സഹായത്തോടു കൂടി ഉയരങ്ങളിൽ എത്തിക്കുക, ഒരുപക്ഷെ ഭാവി കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ ഭാവിയിൽ ഏതെങ്കിലും കേന്ദ്ര സ്ഥാപനങ്ങളുടെ തലപ്പത്തോ ഒക്കെ ഷോൺ ജോർജിനെ കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അങ്ങനെ പല അത്ഭുതങ്ങളും കേരളത്തിൽ ബി ജെ പി ചെയ്തിട്ടുണ്ട്. പക്ഷേ P C George B J പിയിലേക്ക് പോയത് കൊണ്ട് ആർക്കെന്ത് എവിടെ എങ്ങനെ ഗുണമെന്ന് ചോദിച്ചാൽ ഒരു ഗുണവും ആർക്കും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഷോൺ ജോർജിന് ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ ഉയർന്നു പോകാനുള്ള ഒരു വഴി എന്നതിനപ്പുറം പി സി ജോർജിന് പി സി ജോർജ് എന്ന വ്യക്തിക്കോ ജനപക്ഷ സെക്യുലർ എന്ന പാർട്ടിക്കോ ഇതുകൊണ്ടൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ബി ജെ പിക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം പി സി ജോർജ് ഇപ്പോൾ ബി ജെ പി അംഗത്വം എടുത്തുവെങ്കിലും കാലങ്ങളായി ബി ജെ പിക്ക് വേണ്ടി തന്നെയാണ് അദ്ദേഹം പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായത്തെ മുഴുവൻ അവഹേളിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി അല്ലെങ്കിലും എൻ ഡി എ സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ തീവ്രമായി ബി ജെ പി ലൈനിൽ രാഷ്ട്രീയം പറഞ്ഞ് ബി ജെ പിക്കാർ തന്നെ മറ്റൊരു എതിർ സ്ഥാനാർത്ഥിയെ നിർത്തി പി സി ജോർജിന് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയ സമയമായിരുന്നു കഴിഞ്ഞ പൂഞ്ഞാർ തെരഞ്ഞെടുപ്പ്. ആ സമയത്ത് മുസ്ലിം സമുദായത്തെ അവഹേളിക്കുന്ന വിധത്തിൽ ജിഹാദി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് വിളിച്ച് കൂവിയിട്ട്, അതുപോലെ ജസ്ന വിഷയം ലവ് ജിഹാദ് പോലെയാണ്, അതിൽ മതപരിവർത്തനമുണ്ട് എന്നൊക്കെയുള്ള ഹിമാലയൻ ബ്ലണ്ടറുകൾ അടിച്ചു വിട്ടിട്ട് ഉള്ള ജനസമ്മതി മുഴുവൻ കളഞ്ഞു കുളിച്ച ആളാണ് പി സി ജോർജ്. ആ P C George B J പിയിൽ വന്നിട്ട് ബി ജെ പിക്ക് എന്ത് ഗുണമുണ്ടാകാനാണ്? ഇത്രയും നാൾ പി സി ജോർജ് അവിടെ നിന്ന് ബി ജെ പിക്ക് വേണ്ടി പറഞ്ഞ വിഡ്ഢിത്തരങ്ങൾ, വങ്കത്തരങ്ങളൊക്കെ അവിടെ തന്നെ നിൽക്കുക.
ഇതിപ്പോ അനിൽ ആന്റണി പോയിട്ട് ക്രിസ്ത്യൻ സമുദായം മുഴുവൻ ഞങ്ങൾക്കൊപ്പം വന്നു എന്ന് ബി ജെ പി പറയുന്നത് പോലെ ആയിപ്പോയി. മുപ്പത്തിയഞ്ച് സീറ്റ് പിടിച്ച് ഞങ്ങൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഉണ്ടാക്കുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ആയിപ്പോയി. ഇതിനു മുമ്പ് എന്തൊക്കെ തള്ളുകളായിരുന്നു. ദേശീയ മുസ്ലിം അബ്ദുള്ളക്കുട്ടി എന്തായി? അതുപോലെ ഇ ശ്രീധരൻ ഭാവി മുഖ്യമന്ത്രി എവിടെ പോയി? സുരേഷ് ഗോപി രണ്ട് തവണ തൃശ്ശൂർ എടുത്തു, എന്നിട്ട് താഴെ വെച്ചേക്കുക. അതുപോലെ ജേക്കബ് തോമസ് വന്നപ്പോഴും കണ്ടു കുറെ. സെൻകുമാർ എന്തൊക്കെയായിരുന്നു? പോൾ ഹെയ്ലിയെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഇതുപോലുള്ള കുറേ എണ്ണങ്ങൾ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ബി ജെ പിക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അപ്പൊ അൽഫോൺസ് കണ്ണന്താനം സാർ, അദ്ദേഹം എത്ര കാലമായി ബി ജെ പിയിൽ നിൽക്കുന്നു? അദ്ദേഹം ഇതുപോലെ തീവ്രമായ നിലപാടുകൾ അധികം സ്വീകരിക്കാത്ത ആളാണ്. പക്ഷേ അദ്ദേഹത്തിനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ജോർജ് കുര്യൻ അദ്ദേഹമുണ്ട്. അതുപോലെ എത്ര എത്ര ആളുകളെ ബി ജെ പി കൊണ്ടുവന്നിട്ടും കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പി സി ജോർജിനോട് പറയാനുള്ളത്, ബി ജെ പിയോട് പറയാനുള്ളത്, നിങ്ങളിതാ ഇപ്പോ പി സി ജോർജ് നേരെ വന്നു, ഇനി പത്തനംതിട്ട അങ്ങ് എടുക്കും, പത്തനംതിട്ട ജയിച്ചു എന്ന മട്ടിലുള്ള തള്ളുകൾ നിങ്ങൾ പൈസ കൊടുത്ത് കുറേ ഓൺലൈൻ മാധ്യമങ്ങളെ കൊണ്ട് പലരെ കൊണ്ടും പല രീതിയിലും മറുനാട്ടിലും ഈ നാട്ടിലും ഒക്കെ പല കള്ളക്കഥകളും അടിച്ചു വിടുന്നുണ്ട്. ഇതൊക്കെ കണ്ട് കൈയടിക്കാൻ കുറേ ബുദ്ധിശൂന്യരുണ്ട്. എന്ന് വെച്ച് P C George B J പിയിൽ ചേർന്ന പാടെ പത്തനംതിട്ടയിൽ അങ്ങ് ജയിക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് ഭൂലോക വിഡ്ഢിത്തരമായി പോകും. ഒറ്റ കാര്യമേ പി സി ജോർജ് ഇപ്പൊ പറയേണ്ടതുള്ളൂ. പി സി ജോർജ് മുമ്പ് പറഞ്ഞ എന്താ? ജസ്ന വിഷയം, ജസ്നയുടെ തിരോധാനം, അത് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അത് വർഗീയതയാണ്, അല്ലെങ്കിൽ അതിന് സിറിയ ബന്ധമുണ്ടെന്ന മട്ടിലൊക്കെ കുറേ വാദങ്ങൾ അടിച്ചുവിട്ടിരുന്നു. തിരുവനന്തപുരത്ത് പോയി ഒരു വലിയ പ്രതിഷേധം നടത്തി. കേരളത്തിൽ ഇരുന്നൂറോളം ക്രൈസ്തവ പെൺകുട്ടികളെ മറ്റേ സമുദായത്തിൽപ്പെട്ടവർ മതം മാറ്റിച്ചിട്ടുണ്ട്, അതിന്റെ കണക്ക് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ അന്ന് പി സി ജോർജ് പറഞ്ഞതാണ്. ജസ്ന വിഷയം പത്തനംതിട്ട മണ്ഡലത്തിലാണ്. ധൈര്യമുണ്ടെങ്കിൽ പി സി ജോർജ് ആ ജസ്ന വിഷയത്തിന് നിലപാടൊന്നുകൂടി പറയണം. താങ്കൾക്ക് എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്? ജോസഫ് മാഷിന്റെ കൈയല്ല തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നെന്ന് പറഞ്ഞ ആളാണ് പി സി ജോർജ്. ആ വിഷയത്തിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട് എന്താണ്? ഈ കാസ കൂസ എന്നൊക്കെ പറഞ്ഞ് കുറെ ടീമുകളെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ ടീമിന് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെ നിലനിൽക്കുന്ന ആക്രമണങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ വിഷയങ്ങളിലൊക്കെയുള്ള പി സി ജോർജിന്റെ നിലപാട് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും ബി ജെ പിയിലേക്ക് പോയ പി സി ജോർജിന് അഭിവാദ്യങ്ങൾ. പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. അനിൽ ആന്റണിയാണ് വലത് സൈഡിലിരുന്നത്. അതുപോലെ തന്നെ പി സി ജോർജിനും അവിടെ ഇരിക്കാമെന്നതിനപ്പുറം കേരള ജനതയിൽ കാര്യമായ സ്വാധീനമുണ്ടാക്കാനോ മുന്നേറ്റം ഉണ്ടാക്കാനോ ഒന്നും ഇവിടെ പി സി ജോർജിന് കഴിയില്ല. ബി ജെ പിക്കാർക്ക് ആവേശമുണ്ടായിരിക്കാം, ബി ജെ പി അണികൾക്ക് സിന്ദാബാദ് വിളിക്കേണ്ടി വരുമായിരിക്കാം. അതിനപ്പുറം ബി ജെ പിക്ക് കേരളത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകൾ, മറ്റ് പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആളുകൾ ബി ജെ പിയിലേക്ക് എത്തണം, ബി ജെ പിയെ വിശ്വസിക്കണം. പക്ഷേ ഫുൾ ടൈം ഇരട്ടത്താപ്പും പച്ച നുണയും പറയുന്ന പി സി ജോർജിനെ ഉയർത്തി കാണിച്ചിട്ട് ആരെവിടെ എന്ത് നേടാനെന്നാണ് ബി ജെ പി കരുതുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആരെയും കിട്ടാഞ്ഞിട്ട് പി സി ജോർജിനെ എടുത്തതാണോ അതോ പി സി ജോർജിന് എവിടെയും സ്ഥലം കിട്ടാഞ്ഞിട്ട് അങ്ങോട്ട് വന്ന് കയറിയതാണോ എന്നറിയില്ല. എന്തായാലും ഈ തീരുമാനം ബി ജെ പിക്ക് ഒരു ഗുണവും ഉണ്ടാക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.